ജമ്മു കശ്മീരിന് പ്രത്യേക പദവി വ്യവസ്ഥ ചെയ്ത ഭരണഘടനയുടെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിയിട്ട് ഇന്നേക്ക് ആറു വർഷം തികയുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിനാണ് കേന്ദ്ര സർക്കാർ ആ തീരുമാനം, ആ പ്രഖ്യാപനം എടുത്തത്, ഉത്തരവ് പുറപ്പെടുവിച്ചത്, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദ് ചെയ്യുന്നു എന്ന് പറഞ്ഞത്. അതിനെതിരെ വലിയ വിമർശനങ്ങളുണ്ടായി, പ്രതിഷേധങ്ങളുണ്ടായി. സുപ്രീം കോടതിയിലടക്കം നിരവധി ഹർജികൾ ഈ തീരുമാനത്തിനെതിരെ എത്തിച്ചേർന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ വാദം, ഈ തീരുമാനം വലിയ രീതിയിൽ ജമ്മു കശ്മീർ മേഖലയ്ക്ക് ഗുണം ചെയ്തിട്ടുണ്ട്, അവിടെ വിനോദസഞ്ചാര മേഖല വളരുകയാണ്, ആളുകളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെട്ടു വരികയാണ്, നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്നു, അവിടെ ഭീകരാക്രമണങ്ങൾ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ രീതിയിൽ തന്നെ ഭീകരാക്രമണങ്ങൾ അടക്കം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് കേന്ദ്ര സർക്കാരിന്റെയും ബി ജെ പിയുടെയും ഒക്കെ അവകാശവാദം. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? പലപ്പോഴായി നമ്മൾ വാർത്തകളിൽ കാണുന്നുണ്ട് ജമ്മു കശ്മീരിലെ വിവിധയിടങ്ങളിലായി നടക്കുന്ന നുഴഞ്ഞുകയറ്റങ്ങൾ, ഭീകരാക്രമണങ്ങൾ. ഏറ്റവും ഒടുവിൽ നിരവധി വിനോദസഞ്ചാരികളടക്കം കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണമടക്കം നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്ന ഒരു സ്ഥിതിയാണോ ജമ്മു കശ്മീരിലുള്ളത്? നമുക്ക് നോക്കാം. അജിംസ്, എന്താണ് ഇപ്പോഴത്തെ യഥാർത്ഥ സ്ഥിതി? ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദ് ചെയ്യപ്പെട്ട ശേഷം അവിടെ ഈ പറയുന്ന തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഈ കശ്മീരിനെ പറ്റി പൊതുവെ സംസാരിക്കുമ്പോൾ കശ്മീർ എന്തോ ഒരു കുഴപ്പം പിടിച്ച സ്ഥലമാണ്, അവിടെ ഒരു എന്തോ പ്രശ്നമുണ്ട് എന്നൊരു ഫീലാണ് പൊതുവെ ഔട്ട് ഓഫ് കാശ്മീർ ഇന്ത്യക്കാർക്ക് നമുക്കൊക്കെ തോന്നുക. അതെന്തോ ഉണ്ടാക്കി പോകുന്നൊരു പ്രശ്നമാണ്, അങ്ങനെ എന്തോ ആ അങ്ങനെ പ്രശ്നബാധിത മേഖല ആയിരുന്നില്ല കാശ്മീർ.
പ്രശ്നബാധിത മേഖലയാണെന്ന് പറയും.
ഇപ്പോൾ കാശ്മീർ ഇപ്പോൾ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾ, ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന യൂണിയൻ എന്ന് പറയുന്ന യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ്. വിവിധ സംസ്ഥാനങ്ങൾ കൂടിച്ചേർന്ന ഒരു യൂണിയൻ രാജ്യമായി മാറിയതാണ്. അതിനർത്ഥം ഇത് ഒരു രാജ്യം അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് കംഫർട്ടിന് വേണ്ടി കുറേ സംസ്ഥാനങ്ങൾ രൂപീകരിച്ച് ഡിവിഷനാക്കി മാറ്റിയതല്ല. നിലവിലുണ്ടായിരുന്ന കുറേ അധികം സംസ്ഥാനങ്ങളെ ഒരുമിച്ചൊരു രാജ്യമായതാണ്. അതായത് അമേരിക്കയിലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത് പോലെ ഇന്ത്യ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ്. അപ്പോൾ പല സംസ്ഥാനങ്ങളും ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം എന്താണ് ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ചവരുണ്ട്. അതിൽ ചിലർ അനുനയത്തിലൂടെയും ചിലർ ഭീഷണിപ്പെടുത്തിയൊക്കെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഉദാഹരണം തിരുവിതാംകൂറും ഹൈദരാബാദുമൊക്കെ. ഇപ്പോൾ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെന്ന് പറയുന്ന സംസ്ഥാനങ്ങൾ പലതും അവർ ഇന്ത്യൻ ആണെന്ന് പോലും അവർക്ക് ബോധമുണ്ടായിരുന്നില്ല. അവർ ഇന്ത്യൻ വംശജരോ പോലും ആയിരുന്നില്ല, ഒരു ചൈനീസ് വംശജരായിട്ടുള്ള ആളുകളൊക്കെയാണ് അവരുള്ളത്. പക്ഷെ അവരെയൊക്കെ അവരൊക്കെ ഇന്ത്യയോട് കൂടിച്ചേരുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ കൂട്ടിച്ചേർന്നപ്പോൾ ഈ സംസ്ഥാനങ്ങൾക്ക് ചില പ്രിവിലേജുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നാഗാലാൻഡിൽ നമുക്ക് പോയിട്ട് ഭൂമി വാങ്ങാൻ പറ്റില്ല, കശ്മീരിലും അത് പറ്റില്ല. കശ്മീരിനെ കൂട്ടിച്ചേർത്തപ്പോൾ അവർക്ക് കൊടുത്തൊരു പ്രിവിലേജാണ്, അവരുടെ കശ്മീരി ഐഡൻറ്റിറ്റി നിലനിർത്താൻ വേണ്ടി ഇന്ത്യൻ യൂണിയൻ ചെയ്തൊരു സാക്രിഫൈസാണ്. ഇപ്പോൾ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എന്ന് പറയുന്നത് അതാണ്. കശ്മീരിന് സ്വന്തമായി ഭരണഘടന, കേന്ദ്രത്തിനൊരു നിയമം ഉണ്ടാക്കണമെങ്കിൽ സംസ്ഥാനത്തിന് കൺകറൻസ് വേണം, സ്വന്തമായി ഫ്ലാഗ്, ഇതൊക്കെയാണ് ആ ഒരു കൺസെപ്റ്റ്. അപ്പോൾ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി അബ്രോഗേറ്റ് ചെയ്തു. അത് അബ്രോഗേറ്റ് ചെയ്ത രീതി തന്നെ നമുക്കറിയാം. പാർലമെൻറ്റ് അംഗങ്ങളെ മുഴുവൻ സസ്പെൻഡ് ചെയ്ത് കടലാസിൽ നിന്ന് ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ എടുത്ത് വായിച്ചാണ് അത് അബ്രോഗേറ്റ് ചെയ്തത്. ഓക്കെ, അത് പിന്നീട് സുപ്രീം കോടതി ചോദ്യം ചെയ്തു. ആ സുപ് അത് ശരിവെച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിക്കെതിരെ ധാരാളം വിമർശനങ്ങളും പിന്നീട് ഉയർന്നിരുന്നു. അതൊക്കെ അതൊരു താൽക്കാലിക സെറ്റപ്പാണ്. ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി പ്രത്യേക പദവി എന്നുള്ള താൽക്കാലിക സെറ്റപ്പാണ്. കശ്മീരിന് മാത്രമായിട്ട് അങ്ങനെ പ്രത്യേക പദവി വേണ്ടതില്ല. കശ്മീരിന് മാത്രമല്ല പ്രത്യേക പദവി ഉള്ളത്, നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിനുണ്ട്, ലക്ഷദ്വീപിനൊക്കെ ഉണ്ട്. കാരണം ആ കശ്മീരിന് അങ്ങനെ പദവി വരാൻ കാരണം വെച്ചാൽ കശ്മീരിലെ പല പല വിഭാഗങ്ങളും ട്രൈബ്സാണ്, ആദിവാസികളാണ്. അതുകൊണ്ടുകൂടിയാണത് വരുന്നത്. ഈ ആദിവാസികൾ കൂടുതലുള്ള സ്ഥലങ്ങളിലാണ് ഈ ഈ പ്രത്യേക പ്രിവിലേജ് ലഭിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ അത് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞു. പക്ഷെ അവിടുത്തെ പ്രശ്നം അത് മാത്രമല്ലല്ലോ, ആ സംസ്ഥാനത്തിന് സംസ്ഥാന പദവി ഇല്ലാതാക്കി. അതാണ് ഏറ്റവും ഗുരുതരമായ പ്രശ്നം. അതായത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് അവർക്ക് വേണമെങ്കിൽ പുതിയൊരു സംസ്ഥാനം രൂപീകരിക്കാം, നിലനിൽക്കുന്നൊരു സംസ്ഥാനം വിഭജിച്ച് പുതിയൊരു സംസ്ഥാനം രൂപീകരിക്കാം. പക്ഷേ സംസ്ഥാന പദവിയുള്ള ഒരു സംസ്ഥാനത്തിനെ എങ്ങനെയാണ് യൂണിയൻ ടെറിട്ടറി ആക്കി മാറ്റുക? എന്ന് മാത്രമല്ല അതിനെ വിഭജിച്ചുകൊണ്ട് രണ്ട് യൂണിയൻ ടെറിട്ടറി ആക്കി. അത് ഗുരുതരമായൊരു പ്രശ്നമാണ്. കാരണം അതൊരു സംസ്ഥാനമായിരുന്നു, മുമ്പൊരു സംസ്ഥാനമായിരുന്നു. ആ സംസ്ഥാനത്ത് വിഘടനവാദം ഉണ്ടായിരുന്നു, അത് ശരിയാണ്. ആ വിഘടനവാദം ഉണ്ടായതുപോലെ എങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മുതലാണ് അത് ശക്തി പ്രാപിക്കുന്നത്. എന്തുകൊണ്ടാണ്? അത് അവിടെ നടന്ന ഒരു തെരഞ്ഞെടുപ്പ് കേന്ദ്ര സർക്കാർ അട്ടിമറിച്ചു എന്ന തോന്നലുണ്ടായപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്ത ആളുകൾ തന്നെ ജനാധിപത്യ പ്രക്രിയ ഉപേക്ഷിച്ച് ആയുധം കയ്യിലെടുക്കുകയാണ് ചെയ്തത്. അതാണ് അവിടുത്തെ വിഘടനവാദത്തിൻ്റെ തുടക്കം. ഓക്കെ, പിന്നീട് മാറി മാറി വന്ന കേന്ദ്ര സർക്കാരുകളുടെ നയസമീപനങ്ങൾ അത് വഷളാക്കുകയോ നന്നാക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലം ഇപ്പോഴും അവർ അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ വിഘടനവാദത്തെയും പാക് പിന്തുണയോടുള്ള തീവ്രവാദത്തെയും ചെറുക്കാൻ യൂണിയൻ സർക്കാർ, അതായത് കേന്ദ്ര സർക്കാർ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. അങ്ങനെയുള്ള ചോദ്യം നിരവധി തവണ ഇന്ത്യയിൽ ഡിബേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യ ആ സമയത്ത് ഈ ഈ പറയുന്ന ഇൻസർജൻസിയുടെ സമയത്ത് കൂടുതലും ഭരിച്ചത് കോൺഗ്രസ്സാണ്. ഇപ്പോൾ കോൺഗ്രസ് ഭരിച്ചിട്ടുണ്ട്, പിന്നെ ജനതാ ഈ സഖ്യകക്ഷി പാർട്ടികൾ ഭരിച്ചിട്ടുണ്ട്, വാജ്പേയി ഭരിച്ചിട്ടുണ്ട്, യു പി എ ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലവർക്ക് പിഴവുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ജഗ്മോഹൻ എന്ന പേരുള്ളൊരു ഗവർണർ, ആ ഗവർണറാണ് അവിടുത്തെ അവിടുത്തെ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കും പിന്നീട് അവിടെ ഉണ്ടായിട്ടുള്ള കശ്മീരി പണ്ഡിറ്റുകളുടെ പലായനത്തിനും ഈ ഇൻസർജൻസിക്കും ഒക്കെ കാരണക്കാരനെന്ന് വാദിക്കുന്നവരുണ്ട്. അത് അതും നിൽക്കട്ടെ. പക്ഷേ ആ ഇൻസർജൻസിയെയും അതുപോലെ ഈ പാക് പിന്തുണയുള്ള ഭീകരവാദത്തെയും ഒരു കേന്ദ്ര സർക്കാർ എങ്ങനെ ചെറുക്കണം എന്നുള്ള ക്വസ്റ്റിന് അവിടെയുള്ള മനുഷ്യരെ കൂടെ നിർത്തി മാത്രമേ അതിനെ ചെറുക്കാൻ കഴിയൂ. അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. പക്ഷേ ഇന്ത്യയിലെ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന കേന്ദ്ര സർക്കാരിലുള്ള ഒരു നയസമീപന രീതി, കശ്മീരിൻ്റെ മണ്ണ് ഇന്ത്യയുടേത്, കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും മണ്ണ് മാത്രമാണോ, ആ മനുഷ്യരും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് തോന്നൽ അവിടുത്തെ ആളുകൾ കൂടി ഉണ്ടാക്കണം. അപ്പോഴാണ് എന്ത് ചെയ്യുക, അവർ ഇന്ത്യയോടൊപ്പം നിൽക്കുകയും കേന്ദ്രത്തോടൊപ്പം നിൽക്കുകയും ഈ പറയുന്ന ഭീകരന്മാർക്കെതിരെ അവരും നിലയുറപ്പിക്കുകയും ചെയ്യുക. അവരുടെ പിന്തുണയില്ലാതെ ഒരിക്കലും ഈ ഇൻസർ ഇൻസർജൻസിയെയോ പാക് പിന്തുണയുള്ള ഭീകരവാദത്തെയോ ഇന്ത്യക്ക് ചെറുക്കാൻ കഴിയില്ല.
ഇല്ലാതാക്കാൻ
അവിടെയാണ് ഒന്നാമത്തെ പാളിച്ച. അപ്പോൾ യു പി എ സർക്കാരിൻ്റെ അവസാന കാലത്ത് അവസാന കാലത്തൊരു റീകൺസിലിയേഷൻ പ്രോസസ്സ് നടന്നിരുന്നു. അതായത് ഈ വിഘടനവാദികളുമായി കേന്ദ്ര സർക്കാർ നിരന്തര ചർച്ച നടത്തിയിരുന്നു. ആ നിരന്തര ചർച്ചയുടെ ഉദ്ദേശം ഈ മനുഷ്യർ ഇന്ത്യക്കാരാണ്, അവരെ ഇന്ത്യയോടൊപ്പം നിർത്തണം, അവരെ കൂടെ നിർത്തിക്കൊണ്ട് ഈ ഭീകരവാദത്തെ ചെറുക്കണം, പാക് പിന്തുണയുള്ള ഭീകരവാദത്തെയും വിഘടനവാദത്തെയും ചെറുക്കണം എന്നുള്ളതായിരുന്നു ആ റീകൺസിലിയേഷൻ പ്രോസസ്സിൻ്റെ ലക്ഷ്യം തന്നെ. പിന്നീട് മോദി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് നമ്മൾ കണ്ടതെന്താണ്? അവിടെ ജനങ്ങൾ തെരുവിലിറങ്ങുന്നു, സൈന്യത്തിന് നേരെ കല്ലെറിയുന്നു. സൈന്യത്തിൻ്റെ അതിക്രിയയും ഇതിലൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതിനിയും അവസാനിച്ചിട്ടില്ല, ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അപ്പോൾ ഒരു ഉദാഹരണത്തിന് ഈ ഈ പാർലമെൻറ്റ് മഴക്കാല സമ്മേളനത്തിന് തൊട്ട് മുമ്പ് പഹൽഗാം ഭീകരാക്രമണത്തിന് മൂന്ന് പേരെ വെടിവെച്ച് കൊന്നിരുന്നു. ആ വെടിവെച്ച് കൊന്നതിന് തൊട്ട് മുമ്പ് നടന്നൊരു സംഭവം, അതിന് ആ വെടിവെച്ച് കൊല്ലുന്നതിന് രണ്ട് ദിവസം മുമ്പ് അവിടെ ഒരു പ്രദേശത്ത് ഭീകരന്മാരെ തെരഞ്ഞുപോയ സൈന്യം അവിടെ ഉണ്ടായിരുന്ന ഈ നൊമാഡിക് ട്രൈബ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവരെ ക്രൂ പിടിച്ചുകൊണ്ട് ക്രൂരമായി മർദ്ദിച്ചു. അവർ പുറത്തിറങ്ങി ഒരാളുടെ കാല് ഓൾറെഡി ഒടിഞ്ഞിരിക്കുകയാണല്ലോ, മറ്റേ കാല് കൂടി തല്ലി ഒടിച്ചു എന്നാണ് പരാതി. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ യഥാർത്ഥത്തിൽ അവിടുത്തെ തദ്ദേശവാസികളെ ഭരണകൂടത്തിനെതിരാക്കാനേ ഉപകരിക്കൂ, ഇൻസർജൻസി വർദ്ധിപ്പിക്കാനേ ഉപകരിക്കൂ. അപ്പോൾ അതിൽ ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയുടെ അബ്രോഗേഷന് ശേഷം പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ നിരന്തരം ഭീകരാക്രമണങ്ങളുടെ കഥ കേൾക്കുന്നുണ്ട്, സൈന്യവും ഭീകരന്മാരുമുള്ള ഏറ്റുമുട്ടലുകൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ഉണ്ടായിട്ടുള്ള ഒരു ഉപ ഉപകരണം വെച്ചാൽ അവിടെ പുറത്തുനിന്നുള്ളവർക്ക് ഭൂമി വാങ്ങാൻ ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്ന തടസ്സം നീങ്ങി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കശ്മീരിൽ വലിയ പ്രോസ്പെരിറ്റി ഉണ്ടാകുന്ന വെച്ചാൽ അങ്ങനെ പ്രോസ്പെരിറ്റി നമുക്ക് ദൃശ്യമല്ല. പക്ഷേ ടൂറിസം വൻതോതിൽ വളർന്നിരുന്നു, അത് ശരിയാണ്. ടൂറിസം വളർന്നു, പക്ഷേ ആ ടൂറിസം എന്ത് ചെയ്തു? പുൽവാമ അറ്റാക്ക് കൂടി, പഹൽഗാം അറ്റാക്ക് കൂടി അത് തീരു തീരും ചെയ്തു. ഇപ്പോഴും സ്ഥിതി വളരെ മോശമാണ്. അപ്പോൾ article three seventy abrogation supreme കോടതി ശരിവെച്ച സാഹചര്യത്തിൽ സർക്കാർ ഉടനെ ചെയ്യേണ്ടത് അതിൻ്റെ സംസ്ഥാന പദവി തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഉള്ള യൂണിയൻ ടെറിട്ടറി പദവിയിൽ അസംബ്ലി ഉണ്ടെങ്കിലും അവിടുത്തെ സർക്കാരിന് ഒരു തരത്തിലുള്ള അധികാരങ്ങളുമില്ല. അവിടെ ആഭ്യന്തരം, ആരോഗ്യ മേഖല, സകല സേവന മേഖലകളും കേന്ദ്ര സർക്കാർ ലഫ്റ്റനന്റ് ഗവർണറാണ് ഭരിക്കുന്നത്. അവർക്കൊരു ഒരു മുനിസിപ്പൽ കൗൺസിലിൻ്റെ അധികാരം പോലും ഇല്ലാത്ത ഒരു അസംബ്ലിയാണ് അവിടെയുള്ളത്, ഒരു മുഖ്യമന്ത്രിയാണ് അവിടെയുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം. അപ്പോൾ അവിടുത്തെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയേക്കാൾ വലിയ ഗുരുതരമായ പ്രശ്നം എന്നുള്ളത് അവരുടെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിനുള്ള പോരാട്ടം, നിയമപരവും അല്ലാതെയുള്ള പോരാട്ടം ഇപ്പോഴും തുടരുന്നുണ്ട്.
യെസ് നിഷാദ്, ഈ സംസ്ഥാന പദവി പുനഃസ്ഥാപിച്ചു കൊടുക്കാൻ എന്താണ് കേന്ദ്ര സർക്കാരിന് ഇത്ര വിമുഖത?
കേന്ദ്ര സർക്കാരിൻ്റെ പിടിയിൽ കം സമ്പൂർണ്ണമായും ആ സംസ്ഥാനത്ത് നിലനിർത്തുക എന്നുള്ളതാണ് ഉദ്ദേശം. ആ സംസ്ഥാനത്തെക്കുറിച്ച് വലിയ പദ്ധതികൾ സർക്കാരിനുണ്ടാവും. ഇപ്പം തന്നെ പുറത്തുനിന്നുള്ള വലിയ ഇൻവെസ്റ്റേഴ്സിന് അവിടെ വരാൻ കഴിയുന്നു. വലിയ വൻ വൻകിട ടൂറിസം ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുകൾ അവിടെ വെക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും മനോഹരമായ ഭൂമികളിലൊന്നാണല്ലോ. അപ്പോൾ ഒന്ന് മാത്രമല്ല, അതിനകത്ത് സർക്കാരിന് അതിന് അതിൻ്റെ ഡെമോഗ്രാഫിക് പ്രത്യേകത നമുക്കറിയാം. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളെയാണ് ഇങ്ങനെയാണ് ഇന്ത്യൻ പൊളിറ്റിക്സിനെ പോലും സ്വാധീനിക്കുന്നതെന്നറിയാം. സോ അതുകൊണ്ട് സർക്കാരിനോട് പ്രത്യേക താല്പര്യം ഉണ്ടാവും. അല്ലെങ്കിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞിട്ട് ഇത്ര വർഷം പിന്നിടുമ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ എന്താണെന്ന് പരിശോധിക്കാൻ നമുക്ക് കഴിയണം. ഇപ്പം നേരത്തെ പറഞ്ഞ ആകെ ഉണ്ടായ ഒരു നേട്ടം ടൂറിസത്തിലുണ്ടായിട്ടുള്ള വർധനയാണ്. പക്ഷേ ആ ടൂറിസത്തിൽ എങ്ങനെ വർധന ഉണ്ടായെന്ന് സർക്കാർ അവകാശപ്പെട്ടത്? എല്ലാത്തരം ഭീകരവാദത്തെയും ഞങ്ങൾ അമർച്ച ചെയ്തു, ജനങ്ങളെ വിശ്വാസത്തിലെടുത്തു, അതിൻ്റെ ഭാഗമായി ടൂറിസം ഡെവലപ്പ് ചെയ്തു. എന്നിട്ട് ഭീകരവാദത്തെ അമർച്ച ചെയ്യാൻ സർക്കാരിന് കഴിഞ്ഞോ? ഇല്ല. ഭീകരവാദം കടന്നു വന്നു.
അവിടുത്തെ ആളുകളെ കൊന്നു. ആ ഭീകരവാദം എന്ന് വെച്ചാൽ എന്താണ്? സെക്യൂരിറ്റി ലാപ്സിൻ്റെ അങ്ങേ അറ്റത്ത് പോയിട്ടുണ്ടായിട്ടുള്ള ഒരു ഭീകരവാദത്തിൻ്റെ അല്ലെങ്കിൽ ആക്രമണത്തിൻ്റെ കഥയാണ് പെഹൽഗാമിൽ നമ്മൾ കേട്ടത്. തൊഴിൽ മേഖലയിൽ സർക്കാരിന് എന്ത് നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു? ദേശീയ ശരാശരിയേക്കാൾ മുകളിലാണ് അവിടുത്തെ തൊഴിലില്ലായ്മ നിരക്ക് എന്ന് പറയുന്നത്. ഹാപ്പിനെസ് ഇൻഡെക്സ് എന്നൊരു സംഗതി ഉണ്ടല്ലോ, ഒരു ഭരണകൂടത്തിന് കീഴിൽ ജനങ്ങൾ എന്തുമാത്രം സന്തോഷവാന്മാരാണ്.
സന്തോഷമാണ്.
അതിൽ ഇന്ത്യയുടെ ഹാപ്പിനെസ് ഇൻഡെക്സ് തന്നെ കുറച്ച് കുഴപ്പത്തിലാണ്, നമുക്കറിയാവുന്ന കഴിഞ്ഞ പത്ത് വർഷമായി. കശ്മീരിലേക്ക് പോകണം. കശ്മീരിലെ മനുഷ്യരെ നിങ്ങൾ സന്തോഷത്തിലേക്ക് തിരികെ കൊണ്ടുവന്നോ? അവരെ മൊത്തം ഇന്ത്യൻ യൂണിറ്റിയുടെ ഭാഗമാക്കുന്നതിൽ നിങ്ങൾക്ക് എന്തുമാത്രം വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? അതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണം എടുക്കണം, ഇലക്ഷനിൽ ബി ജെ പി ഞങ്ങളത് കൊണ്ടുവന്നു, കശ്മീരിലെ ജനങ്ങൾ മുഴുവൻ ഞങ്ങളുടെ കൂടെയാണെന്ന് പറഞ്ഞൊരു ഇലക്ഷനിൽ അവർ തോറ്റുപോകുന്നത് നമ്മൾ കണ്ടാണ്. അതിൽ തന്നെയുണ്ട് കശ്മീരി മനുഷ്യർ ബി ജെ പി കൊണ്ടുവന്നിട്ടുള്ള ഈ നടപടികളോട് യോജിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ആത്യന്തികമായ ഒരു സംഗതി എന്താണ്? നിങ്ങളൊരു നാടിൻ്റെ നന്മയ്ക്ക് എന്ന പേരിൽ ആ നാടിന് മേലെ നടപ്പിലാക്കുന്ന പദ്ധതിയെക്കുറിച്ച് ആ നാട്ടുകാർക്കാണ് ആദ്യ ബോധ്യം ഉണ്ടാവേണ്ടത്. അതായത് ആ നാടിന് മേലെ നിങ്ങൾക്ക് എന്ത് നടപ്പിലാക്കാം നിങ്ങളുടെ പുറത്തെ പ്രൊപ്പഗൻഡയ്ക്ക് വേണ്ടി എന്ന് വിചാരിക്കരുത്. കശ്മീരിൽ ഞങ്ങൾ സമാധാനം കൊണ്ടുവന്ന് കണ്ടോ ഉത്തർപ്രദേശുകാരെ, ബീഹാറുകാരെ, ഗുജറാത്തുകാരെ എന്ന് പറയാനല്ല, കശ്മീരിൽ ഞങ്ങൾ സമാധാനം കൊണ്ടുവന്നു കാശ്മീരുകാരെ എന്ന് പറയാൻ പറ്റണം. ഇതെന്താ ചെയ്യുന്നത്? കശ്മീരിനെ നന്നാക്കിയില്ലേ മലയാളികളെ, കശ്മീരിനെ നന്നാക്കിയില്ലേ ഗുജറാത്തികളെ എന്ന് പറഞ്ഞ് ഇവിടെ വോട്ട് പിടിക്കാൻ നോക്കുകയാണ്. അവിടെ എന്താ വോട്ട് കിട്ടാത്തത്? നന്നാക്കിയിട്ടുണ്ടെങ്കിൽ ബേസിക് പ്രശ്നം അവിടെ കിടക്കണം. അവിടുത്തെ ആളുകളെ നമ്മുടെ കൂടെ ഇമോഷണലി ചേർത്ത് നിർത്തുന്നതിൽ, അവർക്ക് സന്തോഷം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ, അവർക്ക് തൊഴിലുണ്ടാക്കുന്നതിൽ, അവിടെ ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞതിന് ശേഷം എത്ര വർഷം മാസങ്ങൾ, എത്ര വർഷം ആ നാട് പൂട്ടിയിട്ടു. എല്ലാം ഹാപ്പിയാണെന്ന് ഗവൺമെൻറ് പുറത്ത് പറഞ്ഞുകൊണ്ടിരുന്നു. ഹാപ്പി അല്ല എന്ന് പറയാൻ നമ്മളെവിടെ ഒന്നും കേട്ടില്ല. ഇൻ്റർനെറ്റ് ഷട്ട് ഡൗൺ ആയിരുന്നു ദീർഘമാസങ്ങൾ, മനുഷ്യർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ലായിരുന്നു. കരുതൽ തടങ്കലുകൾ കംപ്ലീറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞത് പതിയെ പതിയെ തുറന്നതിന് ശേഷം കണ്ടത് പ്രക്ഷോഭങ്ങളുടെ ഒരു കാലമാണ് അവിടെ. തൊഴിലില്ലായ്മയുടെ പേരിൽ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങൾ തെരുവിലിറങ്ങി എവിടെയെല്ലാം ബഹളം വയ്ക്കുന്നത് കണ്ടു. അതിനുശേഷം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ തീവ്രവാദവും വീണ്ടും അവിടെ ശക്തിപ്പെട്ടു വന്നിരിക്കുകയാണ്. സർക്കാർ തന്നെയും പറയുന്നു അവിടുത്തെ പ്രദേശവാസികളുടെ സഹായം ഭീകരവാദത്തിനുണ്ട്. എങ്ങനെയാണ് പ്രദേശവാസികളുടെ സഹായം ഉണ്ടാകുന്നത്? അപ്പോൾ അവരെ സന്തോഷത്തിലും അവരെ ആരോഗ്യകരമായ ഒരു സാമൂഹ്യ ചുറ്റുപാടിലേക്കും തിരികെ കൊണ്ടുവരുന്നതിൽ ഭരണകൂടം പരാജയപ്പെടുമ്പോഴാണ് ഈ പറയുന്ന സംഗതികളൊക്കെ ഉണ്ടാവുന്നതെന്ന് കാണണം. അതുകൊണ്ട് article three seventy R S എസിൻ്റെ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളയണം. അങ്ങനെ സവിശേഷമായ അധികാരം ആർക്കും വേണ്ട. അതിൻ്റെ ഭാഗമായി എടുത്തു കളയും. ആർ എസ് എസിൻ്റെ ഒരു പ്ലാൻ ഞങ്ങൾ നടപ്പിലാക്കിയെന്ന് ആത്മവിശ്വാസം വേണമെങ്കിൽ കൊള്ളാം. അങ്ങനെ ആർ എസ് എസ് സവിശേഷാധികാരം ആർക്കും വേണ്ടെന്നൊക്കെ പറഞ്ഞാൽ അത് കശ്മീർ മാത്രമല്ല, ഈ രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും, നോർത്ത് ഈസ്റ്റിലേക്ക് പോയാൽ പല സംസ്ഥാനങ്ങളിലും സവിശേഷാധികാരങ്ങൾ ഉള്ള ഗോത്ര വിഭാഗങ്ങൾ സ്റ്റേറ്റും ഒക്കെ ഉണ്ട്, പലയിടത്തും ഉണ്ട്. എല്ലാം കൂടെ എടുത്തു കളയാൻ ആർ എസ് എസിനെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ആർ എസ് എസ് ഏക സിവിൽ കോഡ് പോലും പൂർണ്ണ സ്വഭാവത്തിൽ നടപ്പിലാക്കുക. നടപ്പിലാക്കിയാൽ ഇന്ത്യ പോലെ വൈവിധ്യമുള്ള നാട്ടിൽ ആർ എസ് എസിൻ്റെ ഏക ഹിന്ദുത്വ പദ്ധതി പൊളിഞ്ഞ് കാട്ടിപ്പോകും. പക്ഷേ കശ്മീരിൻ്റെ കാര്യത്തിൽ അതിൻ്റെ ഡെമോഗ്രഫി നമുക്കറിയാം, അവിടെയുള്ള സമുദായങ്ങളുടെ കണക്കറിയാം. അപ്പോൾ അതിനൊരു പ്രത്യേക താല്പര്യമാണ്. ആ പ്രത്യേക താല്പര്യം നടപ്പിലാക്കി എന്നത് ഒഴിച്ചു നിർത്തിയാൽ കശ്മീരിലെ മനുഷ്യർക്ക് അടിസ്ഥാനപരമായിട്ടുള്ള എന്താണ് അന്തസ്സ് തിരിച്ചു കൊടുക്കുന്നതിൽ, അന്തസ്സിന് മേലെ ഏൽപ്പിക്കുന്ന ഏറ്റവും വലിയ മുറിവല്ലേ അവിടുത്തെ ഭരണകൂടത്തിന് അധികാരം വേണ്ടെന്ന് തീരുമാനിക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, മുനിസിപ്പൽ കൗൺസിലിൻ്റെ അധികാരം പോലും ഇല്ലാതെ എല്ലാ പ്രധാനപ്പെട്ട അധികാരവും കേന്ദ്രം നേരിട്ട് നിർവഹിക്കുന്നു. അവിടുത്തെ മുഖ്യമന്ത്രിക്കൊരു അധികാരമില്ല. മുഖ്യമന്ത്രി ആരാണ്? ജനം തെരഞ്ഞെടുത്ത ആളാണ്. ആ മുഖ്യമന്ത്രിയെ ഞങ്ങൾ വാല്യൂ ചെയ്യുന്നില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് ഒരു ഭരണകൂടം. വല്ല പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലെ ഇരുന്നോളൂ എന്ന് പറയുന്നു. ഒരധികാരവും നിങ്ങൾക്കില്ല, ഞങ്ങൾ തീരുമാനിക്കും. നിങ്ങൾ ആരെ തെരഞ്ഞെടുത്താലും, നിങ്ങൾ ബി ജെ പിയെ തോൽപ്പിച്ചാലും അതേ ബി ജെ പി ഇവിടെ ഇരുന്നുകൊണ്ട് നിങ്ങളെ ഭരിക്കും. ജനങ്ങളുടെ വിധിക്കൊരു വിലയില്ലെന്ന് മനസ്സിലായോ? അതായത് ഒരു പാർട്ടിയെ ജനം തള്ളുന്നു, അതേ പാർട്ടി തന്നെ എന്നാലും ഭരിക്കുമെന്നല്ല വരുന്നു. അപ്പോൾ പിന്നെ ഇലക്ഷൻ എന്ന് പറയുന്ന പ്രോസസ്സിൻ്റെ ഒരു മീനിങ് എന്താണ്? അതവിടെ ഇല്ല. നോക്കൂ, ഈ കശ്മീരിനെ എന്താണ് ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഈ അവിടുത്തെ മുൻ മുഖ്യമന്ത്രിമാരെ എത്ര മാസങ്ങൾ പിടിച്ച് ജയിലിലിട്ടു. ജയിൽ മീൻസ് ഈ വീട്ടു തടങ്കലിട്ടു. പ്രാദേശിക നേതാക്കളായിട്ടുള്ള ആളുകൾ അവരല്ലേ ആ നാടിനെ ചലിപ്പിച്ചുകൊണ്ടിരുന്ന ആളുകൾ, അവിടെ അവർക്കല്ലേ അവരല്ലേ ഏറ്റവും പോപ്പുലർ ലീഡേഴ്സ്. അവരെയൊക്കെ പിടിച്ചകത്തിട്ട് അവരെയൊക്കെ സംസാരിക്കാൻ അനുവദിക്കാതെ, അവരുടെ മുഖം പുറത്ത് കാണിക്കാതെ അങ്ങനെയാണ് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുക. അവരുടെ നേതാക്കളെ പൂട്ടിയിട്ടുകൊണ്ട് പ്രദേശവാസികളെ വിശ്വസിക്കാതെ നിങ്ങൾക്ക് ഒരിക്കലും ഒരു നാട്ടിൽ സമാധാനം കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ആ നിലയ്ക്ക് നോക്കിയാൽ ത്രീ സെവൻറ്റി എടുത്ത് കളഞ്ഞു എന്ന് ആർ എസ് എസ്സുകാരനായ ഒരാൾക്ക് അഭിമാനിക്കാം. ആ നാടിന് സമാധാനം കൊണ്ടുവന്നോ, ആ നാടിന് സ്നേഹ സന്തോഷം കൊണ്ടുവന്നോ, ആ നാട്ടിൽ തൊഴിൽ കൊണ്ടുവന്നോ, സാമൂഹ്യ സുരക്ഷിതത്വം കൊണ്ടുവന്നോ ചോദിച്ചാൽ ഇപ്പോഴും ഇല്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് ഗവൺമെൻറ് മറുപടി പറയാൻ ചോദിച്ചാൽ എനിക്കൊന്നില്ല മറുപടി പറയുന്നത്. ഗവൺമെൻറ് ഒരുപാട് പ്രൊപ്പഗൻഡ പരിപാടികളുണ്ട്, അതിനായിരിക്കും നമ്മൾ പിന്നെ കാണാൻ പോകുക.
യെസ്, ഇവിടെ ബി ജെ പിയും ആർ എസ് എസും ഒക്കെ അവകാശപ്പെടുന്ന തരത്തിലുള്ള ഒരു മാറ്റം, വികസനം, വളർച്ച ജമ്മു കാശ്മീരിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അവിടെ അവരുടെ ആത്യന്തികമായ ഒരു പ്രശ്നം പരിഹരിക്കണമെങ്കിൽ അവിടെയുള്ള ജനങ്ങളെ ഉൾക്കൊള്ളേണ്ടതുണ്ട്, അവരെ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. പക്ഷേ അതിന് കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല എന്നതാണ് വാസ്തവം.